Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
Vadakkanchery Vayalar Ramavarma സ്മാരക ലൈബ്രറിയുടെ പ്രഥമ വയലാർ രാമവർമ്മ യുവകാവ്യ പുരസ്കാരം അമൃത കേളകത്തിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമർപ്പിച്ചു. മലയാളത്തിന്റെ പാബ്ലോ നെരുദയാണ് വയലാർ എന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിനോയ് വിശ്വം പറഞ്ഞു.
വയലാർ രാമവർമ്മ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകാരുടെ അഭിമാനമാണ്. മരിക്കുന്നതുവരെ നെഞ്ചുറപ്പോടെ ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ കവിയാണ് വയലാർ രാമവർമ്മ. ഫാസിസം എന്നും കവിതയുടെയും കലയുടെയും കവിയുടെയും ശത്രുവാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വടക്കാഞ്ചേരി വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നൽകുന്ന പ്രഥമ വയലാർ രാമവർമ്മ സ്മാരക യുവകാവ്യ പുരസ്കാരം അമൃത കേളകത്തിന് സമർപ്പിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എഴുത്തുകാരൻ എന്നും സന്ദേഹിയായിരിക്കും. സന്ദേഹിയായ എഴുത്തുകാരന് മാത്രമേ നന്മയുടെയും അടിസ്ഥാന വർഗത്തിന്റെയും പക്ഷത്ത് നിൽക്കുവാൻ കഴിയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
മലയാളത്തിന് ഒരു പാബ്ലോ നെരൂദയുണ്ടെങ്കിൽ ആ നെരൂദയുടെ പേര് വയലാർ രാമവർമ്മ എന്നായിരിക്കും. ആശയവ്യക്തതയിലും കാവ്യസിദ്ധിയിലും സ്വന്തം സാംസ്കാരിക തനിമയുടെ മഹത്വത്തിൻ്റെ പൈതൃകത്തിൻ്റെ എല്ലാ ശരികളുടെ അംശങ്ങളെയും ചേർത്ത് പിടിക്കുന്നതിലെല്ലാം കാണിച്ച കാഴ്ചപ്പാടുകളിൽ അവർ തമ്മിൽ സാദൃശ്യമേറെയുണ്ട്. ജന്മം കൊണ്ട് ചിലിക്കാരനായിരുന്നു നെരൂദയെങ്കിലും അദ്ദേഹം ലാറ്റിൻ അമേരിക്കയുടെ മുഴുവൻ കവിയായിരുന്നു. സാമ്രാജ്യത്വ അടിമത്തത്തിൽ ഞെരിഞ്ഞമർന്നു പോയ ആ ഭൂഖണ്ഡത്തിൻ്റെ ദുഃഖങ്ങളും സ്വപ്നങ്ങളുമെല്ലാമായിരുന്നു നെരൂദയെ കവിയാക്കി മാറ്റിയത്. അദ്ദേഹം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ചിലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകശേഖരമാണ് ചിലിയിലെ വിപ്ലവ ഗവൺമെൻറ്റിനെ, അലൻഡെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ച് പട്ടാളം അധികാരം പിടിച്ചു പറ്റിയതിൻ്റെ പിറ്റേ ആഴ്ചയിൽ ആ പട്ടാള ജൂണ്ട തേടിച്ചെന്ന് കൊന്നുകളഞ്ഞത് നെരൂദയായിരുന്നു.
വയലാർ രാമവർമ്മ സ്മാരക library president E M Satheesan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പുരസ്കാര പ്രഖ്യാപനം നടത്തി. വയലാർ രാമവർമ്മ സ്മാരക യുവകാവ്യ പുരസ്കാര ജേത്രി അമൃത കേളകത്തിന് പ്രശസ്ത എഴുത്തുകാരി പ്രൊഫസർ സാറ ജോസഫ് പുരസ്കാര സമർപ്പണം നടത്തി. യുവകലാ സാഹിതി പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ അനുമോദന പ്രഭാഷണം നടത്തി. സി പി ഐ തൃശൂർ ജില്ലാ council secretary K K Valsaraj, നേതാക്കളായ M R Somanarayanan, P Sankaranarayanan, Sheela Mohan, Saibunnisa Khan, C V Paulose, advocate P K Prasad, Lini Shaji, A R Chandran, K K Chandran, E N Sasi, P V Sudheer, Johnson Ponalur, K P Thomas, Vayalar Ramavarma സ്മാരക library secretary M U Kabeer, പുരസ്കാര ജേതാവ് അമൃത കേളകം, library treasurer M A Velayudhan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.